അതായത് ഇന്നലെ പിന്നെ അവർ 2-ാം തീയതിയാണ് ഡൽഹിയിലെത്തിയത്. അവിടുന്ന് ഇന്നലെ രാവിലെ 8:30-ക്ക് ഉത്തരകാശിയിൽ നിന്ന് ഗംഗോത്രിയിലേക്ക് പോയി. ആ പോകുന്ന വഴിയാണ് ഇത് സംഭവിച്ചത്. അപ്പം രാവിലെ സംസാരിച്ചതാണ് ഫോണിൽ. അതിനുശേഷം 8:30-ക്ക് ശേഷം അവരുടെ ഇൻഫർമേഷൻ ഇല്ല, അവരെ ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഡിഫൻസ് വഴിയെല്ലാം നമ്മൾ രീതിയിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷെ ഒരു ഇൻഫർമേഷൻ കിട്ടിയില്ല. പക്ഷെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ന്യൂസ് കിട്ടിയത് അവർ സുരക്ഷിതരാണെന്നാണ്. അവരുടെ വണ്ടി ലൊക്കേറ്റ് ചെയ്യാൻ പറ്റിയെന്ന് ഡിഫൻസിൽ നിന്നൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്.
ഇവിടുന്ന് കേരളത്തിൽ നിന്ന് പോയ സംഘം എത്ര പേരുണ്ടെന്നുള്ളത് അറിയുമോ?
കേരളത്തിൽ നിന്ന് പിന്നെ ഞങ്ങളുടെ അച്ഛൻ്റെ ബ്രദറും വൈഫും അവരുടെ റിലേറ്റീവ്സും ആണ് പോയത്. അവർ 8 പേരാണ്. ഹലോ, അവർ 8 പേരാണ് പോയത്.
ആ, കേൾക്കാം, പറഞ്ഞോളൂ.
ഇവിടെ അതുകൂടാതെ മുംബൈയിൽ നിന്നൊരു ടോട്ടൽ 28 മലയാളികളാണ് അവരുടെ, മുംബൈ മലയാളികളാണ്. അപ്പൊ ഈ 28 പേരാണ് ആ സംഘത്തിലുണ്ടായിരുന്നത്. അവരൊരു പിന്നെ അവിടെ നിന്നുള്ള ബസ്സിൽ ഈ പാക്കേജായിട്ട് ചാർധാം പോയതാണ്. ഓൺ the way ആണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അവര് ഇന്നലെ 8:30-ക്ക് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു ഉത്തരകാശിയിൽ നിന്ന്. അപ്പം ഏതാണ്ടൊരു 1 o'clock ഗംഗോത്രിയിൽ എത്തേണ്ടതാണ്. അപ്പം ഈ ഇത് ഇൻ ബിറ്റ്വീൻ ഇതിന്റെ ഇടയിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്, അപകടം ഉണ്ടായത്. പക്ഷെ ഇവര് അപകടം തരണം ചെയ്തിട്ടുണ്ടാവണം എന്നാണ് വിചാരിക്കുന്നത്. കാരണം അത് കഴിഞ്ഞിട്ടുള്ള അനുസരിച്ച് ഇവർ സേഫ് ആണെന്നാണ് അറിഞ്ഞത്. പക്ഷെ അവരെ റെസ്ക്യൂ ചെയ്യാൻ ഇപ്പൊ ബുദ്ധിമുട്ടാണ്. കാരണം റെസ്ക്യൂ ഓപ്പറേഷൻ അവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ക്ലൈമറ്റ് വളരെ മോശമായതുകൊണ്ട് പിന്നെയും ലാൻഡ് സ്ലൈഡും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അത് കാരണം അത് ബുദ്ധിമുട്ടാണെന്ന് നമുക്ക് ഇതിന് വിവരം അറിഞ്ഞിട്ടുണ്ട്.
എന്തായാലും ഇവരിപ്പോൾ ഏത് പ്രദേശത്താണോ ഉള്ളത് എന്നുള്ള കാര്യം ട്രാക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടല്ലേ?
പിന്നെ അതുപോലെ ഏത് പ്രദേശം കറക്റ്റ് അറിയാൻ പറ്റിയിട്ടില്ല. എന്ന് ഏതാണ്ടൊരു ഗംഗോത്രിക്ക് ഈ സംഭവം നടക്കുന്ന സ്ഥലത്തിന്റെ ഏതാണ്ടൊരു 2-3 കിലോമീറ്റർ അപ്പുറയാണെന്നാണ് കേട്ടത്.
അപ്പൊ അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമൊക്കെ തുടങ്ങിയിട്ടുണ്ടോ? അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
രക്ഷപ്പെടുത്താനുള്ള ശ്രമം പിന്നെ അത് ഡിസാസ്റ്റർ മാനേജ്മെന്റും ഡിഫൻസും ഒക്കെയാണല്ലോ അത് ചെയ്യണ്ടേ. അപ്പൊ അവർക്കത് റീച്ച് ചെയ്യാൻ അങ്ങോട്ടേക്ക് എത്താൻ പറ്റുന്നില്ല. പക്ഷെ അവര് വേണ്ടത് ചെയ്യുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. ഇവര് വണ്ടിയിലുള്ളവരെല്ലാം ഇപ്പൊ സുരക്ഷിതരാണെന്ന് വിവരം അറിയിച്ചിട്ടുണ്ട്. ആ വണ്ടിയുടെ നമ്പർ കൊടുത്തിരുന്നു, അത് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് അറിഞ്ഞു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.